കല്യാണം കഴിയാത്ത സ്വാമിക്ക് കുടുംബകാര്യത്തെക്കുറിച്ച് എന്തറിയാം? ഇത് രണ്ടു പേർ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. സ്വാമിജിയുടെ അഭിപ്രായം എന്താണ്? ഇവിടെ ഈ Chidanandapuri സ്വാമി എന്നല്ല, ഏതൊരു സന്യാസി ആയാലും, അതായത് ബ്രഹ്മചര്യാശ്രമത്തിൽ നിന്ന് നേരിട്ട് സന്യാസ ദീക്ഷയിലേക്ക് സ്വീകരിച്ച ഏതൊരു സന്യാസിയാണെങ്കിലും, ലോകത്തിൽ ആരാണെങ്കിലും, ആദ്യം പറയുന്നത് സന്യാസിയെ സംബന്ധിച്ച്, പിന്നീട് ലോകത്തിൽ ആരാണെങ്കിലും ഏത് വിഷയത്തെ സംബന്ധിച്ചായാലും പറയുന്ന ആശയങ്ങൾ കേൾക്കുക, കേട്ടിട്ട് യുക്തിപൂർവം വിലയിരുത്തുക, വിലയിരുത്തി ശരിയാണോ സ്വീകരിക്കുക, തെറ്റാണോ തള്ളുക. കല്യാണം കഴിച്ച് ഒന്നല്ല 10 കല്യാണം കഴിച്ച് 100 കൊല്ലം കഴിഞ്ഞ ഒരാൾക്ക് എന്തറിയാമെന്ന് ചോദിച്ചാലോ? പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. വനത്തിൻ്റെ മധ്യത്തിലിരിക്കുന്ന ആൾക്ക് വനത്തിൻ്റെ ഗാംഭീര്യത്തെക്കുറിച്ച് എന്തറിയാം? ഒന്ന് മാറിയെന്ന് നോക്കുന്ന ആൾക്കല്ലേ അതിൻ്റെ നാനാവശങ്ങളെക്കുറിച്ച് പറയാൻ പറ്റൂ. ആ പറയുന്നത് ഇപ്പൊ ഇവിടെ Chidanandapuri സ്വാമി ഇവിടെ വന്ന് പറയുന്നു, ഇനി വേറെ ആരെങ്കിലും XYZ ആരും ആട്ടെ, അയാൾ പറയുന്ന മുഴുവൻ കണ്ണും പൂട്ടി സ്വീകരിക്കണം എന്ന് ആരെങ്കിലും പറഞ്ഞോ? നമ്മളിതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇതിൽ നിന്ന് സ്വീകാര്യമെന്തോ അത് സ്വീകരിക്കുക, അസ്വീകാര്യമെന്തോ അത് തള്ളിക്കളയുക. അപ്പോഴല്ലേ വിവരമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവുക. അല്ലാണ്ട് എങ്ങനെ മനസ്സിലാവുക? ഇത് ഇക്കാലത്ത് ഉള്ളൊരു ചോദ്യമല്ല. അതെന്താ സ്വാമി ഇതിപ്പോ ഇവിടുന്ന് ഇപ്പൊ നീ ചോദിച്ചതാണല്ലോ? അല്ല, ഇത് പണ്ട് പണ്ടേ ഉള്ളതാ. അതെങ്ങനെ? ഭഗവാൻ ഭാഷ്യകാരൻ്റെ ശങ്കരാചാര്യസ്വാമികളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഒട്ടനവധി സുബദ്ധങ്ങളും ഒട്ടനവധി അബദ്ധങ്ങളുമായ കഥകളുണ്ട്. സുബദ്ധമുണ്ട്, അബദ്ധമുണ്ട്. ആ കൂട്ടത്തിൽ അത്യന്തം അബദ്ധമായൊരു കഥയുണ്ട്. അതെന്താ ചോദിച്ചാൽ, ശങ്കരാചാര്യർ മണ്ഡനമിശ്രണമായിട്ടുള്ള തർക്കത്തിൽ കാമശാസ്ത്ര സംബന്ധമായ അറിവിനെക്കുറിച്ചുള്ള പ്രശ്നം വന്നപ്പോൾ അറിവില്ല, എന്നിട്ട് മധ്യവർത്തിയായിരിക്കുന്ന ഉഭയഭാരതിയോട് ഒരിട ചോദിച്ച് തൻ്റെ ശിഷ്യന്മാരോട് ശരീരം കാക്കാൻ പറഞ്ഞ് ആസന്നമരണനായിരുന്ന ഒരു രാജാവിൻ്റെ ശരീരത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ പേര് അമരുകൻ, ശരീരത്തിലേക്ക് പ്രവേശിച്ച് അദ്ദേഹത്തിൻ്റെ പത്നിയുമായി 3 ദിവസം സുരതക്രിയകളിൽ ഏർപ്പെട്ട് തിരികെ വന്ന് അപ്പോഴത്തേക്ക് അയാൾ മരിച്ചു. ഈ ശരീരം എണീറ്റു. വാദം തുടർന്നു. അങ്ങനെ വാദത്തിൽ ജയിച്ചു, സർവജ്ഞനായി എന്നൊക്കെ ഒരു കഥ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഇപ്പൊ കേൾക്കുക, അങ്ങനെ കഥ ഉണ്ട്. ഇവിടെ പലരും ഈ ഭക്തന്മാരെന്ന് പറയുന്ന കൂട്ടർ ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും ആലോചിക്കാതെ ഇത് ശങ്കരാചാര്യരുടെ കേമത്താണെന്നുള്ള രീതിയിൽ പറയും. ആയ് പരകായ പ്രവേശം ചെയ്തുല്ലോ എന്ന്. വാസ്തവത്തിൽ എന്തൊരു അബദ്ധാന്ന് ആലോചിച്ച് നോക്കൂ. അത് ശങ്കരാചാര്യർ അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നണുണ്ടോ? ഒരു സ്ത്രീയെ ചതിക്കുമോ? വഞ്ചിക്കുമോ? അത് സ്ത്രീ വഞ്ചനയല്ലേ അത്? കാരണം ആ സ്ത്രീ വിചാരിക്കണത് എൻ്റെ ഭർത്താവാന്നാ, എൻ്റെ പതിയാണിത് എന്നാ വിചാരിക്കണത്. അങ്ങനെ തൻ്റെ പതിയാണെന്ന് വിചാരിപ്പിച്ചിട്ട് ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവോ? ഒരിക്കലുമില്ല. ചതിയാണത്. ആ ചതി ശങ്കരാചാര്യർ ചെയ്യൂല, ഉറപ്പ്. അത്ര കാമശാസ്ത്രത്തെക്കുറിച്ച് അറിവില്ല, ഇനി പ്രായോഗികമായിട്ട് അറിവുണ്ടാവണം വെച്ചാൽ എന്തൊക്കെ വഴിയുണ്ട്. ഒരു 18 വയസ്സ് കഴിഞ്ഞൊരു സ്ത്രീയോട് ചോദിച്ചൂടെ എന്താ കുഴപ്പം? അവൾക്കും ഇഷ്ടമാണ് അയാൾക്കും ഇഷ്ടമാണെന്ന് വെച്ചാൽ വേറൊരാൾക്ക് എന്താ പ്രശ്നമില്ല? വേറൊരാൾക്ക് ഇടപെടാനുള്ള വിഷയം എന്താ? വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതല്ലേ? രണ്ടാമത്തെ വിഷയം, നാട്ടിൽ എത്ര ഗണികകളുണ്ട്, വേശ്യകളുണ്ട്. എല്ലാ ഗ്രാമത്തിലും വേശ്യാ സ്ത്രീകളുണ്ടാവും. ഇങ്ങനെ ചതിക്കാൻ പോണ ഒരാളെ, ഒരു സ്ത്രീയെ ഒരിക്കലും ശങ്കരാചാര്യർ ചതിക്കില്ല, ഉറപ്പാണ്, ഉറപ്പാണ്. അവർ രണ്ടുപേര് പരസ്പരം ഇഷ്ടമാണോ, പരസ്പര സ്നേഹമാണോ? അവരെന്ത് വേണമെങ്കിൽ പങ്കുവെച്ചോട്ടെ, അതിൽ മൂന്നാമതൊരാൾക്ക് എന്ത് കാര്യം? പിന്നെ ആരീ കഥ ഉണ്ടാക്കി? അതാണ് ചിന്തിക്കേണ്ടത്. ഈ കഥ ആരുണ്ടാക്കി? ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. അനാദികാലമായി സനാതനധർമ്മത്തിൽ രണ്ട് കൈവഴികളുണ്ട്, പ്രവൃത്തി മാർഗവും നിവൃത്തി മാർഗവും.
പ്രവൃത്തി മാർഗം എന്നുള്ളത് ബ്രഹ്മചര്യം പരിസമാപ്യ ഗൃഹീ ഭവേത്, ഗൃഹീ ഭൂത്വാ വനീ ഭവേത്, വനീ ഭൂത്വാ പ്രവ്രജേത് എന്നുള്ളതാണ്. ബ്രഹ്മചര്യാശ്രമം പൂർത്തിയാക്കി ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കണം. ഗൃഹസ്ഥാശ്രമം പൂർത്തിയാക്കി വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കണം. വാനപ്രസ്ഥാശ്രമം പൂർത്തിയാക്കി സന്യാസത്തിലേക്ക് പ്രവേശിക്കണം. നിവൃത്തി മാർഗം യദിവാ ഇതരഥാ, അഥവാ ഇങ്ങനെയല്ലെങ്കിൽ യദഹരേവ വിരജേത ദഹരേവ പ്രവ്രജേത് ഗൃഹാദ്വാ വനാദ്വാ ബ്രഹ്മചര്യാദ്വാ. ഏത് പകലാണോ വിവേകപൂർണമായ വൈരാഗ്യം ദൃഢമാകുന്നത് ആ പകൽ തന്നെ സന്യസിക്കണം. അത് ബ്രഹ്മചര്യത്തിൽ നിന്നായാലും ഒന്നുമില്ല, ഗൃഹത്തിൽ നിന്നായാലും ഒന്നുമില്ല, വാനപ്രസ്ഥത്തിൽ നിന്നായാലും ഒന്നുമില്ല. ഇതാണ് നിവൃത്തി മാർഗം. ഈ നിവൃത്തി മാർഗത്തെ എതിർക്കുന്നവര് എക്കാലവും ഉണ്ടായിട്ടുണ്ട്. അവരാണ് ഈ കഥ ഉണ്ടാക്കുന്നത്. സാക്ഷാൽ ശങ്കരാചാര്യർക്ക് പോലും ഇങ്ങനെയൊക്കെ വേണ്ടി വന്നു, പിന്നെയാണോ നിങ്ങൾക്കൊക്കെ? അതുകൊണ്ട് കല്യാണം കഴിച്ച് വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പോയിട്ട് മാത്രമേ സന്യസിക്കാൻ പാടുള്ളൂ. ഇവരുണ്ടാക്കി വിട്ട കഥയാണത്. പിന്നെ കഥകൾ ഉണ്ടാക്കാൻ നമ്മൾ സമർത്ഥന്മാരാ. നമ്മളെപ്പോലെ കേമന്മാർ കഥ ഉണ്ടാക്കാൻ വേറെ ആരുമില്ല. അതുകൊണ്ടാ പറഞ്ഞത് ഇത് പുതിയ ചോദ്യമല്ല, പഴയതാ. അതിനുത്തരം ഇത്രയേ ഉള്ളൂ. ആര് പറഞ്ഞാലും യുക്തിപൂർവം കേൾക്കുക, സ്വീകാര്യമായത് സ്വീകരിക്കുക, അസ്വീകാര്യമായത് തള്ളുക.